നമസ്കാരം. ജീവിതത്തിൽ പല പ്രതിസന്ധികളും ഉള്ളിലൂടെ നമ്മൾ കടന്നു പോകാറുണ്ട്. ചില നിമിഷങ്ങൾ നമ്മളെടുക്കുന്ന തീരുമാനം ഒരുപക്ഷെ ജീവൻ തന്നെ ഇല്ലാതാക്കുന്നതാണ്. അങ്ങനെയുള്ളവർ പല പ്രാവശ്യവും അതിനു മുമ്പുള്ള അറ്റംപ്റ്റ് ചെയ്തിട്ടുണ്ടാവും എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഒരു വ്യക്തി തന്നെ ചതിച്ചു, അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ ജീവിതം തനിക്ക് സങ്കടങ്ങളും ദുഃഖങ്ങളും മാത്രമേ നൽകുകയുള്ളൂ എന്ന് പറയുകയും മരണക്കിടക്കയിൽ കിടന്നുകൊണ്ട് പോലും ആ താൻ ജീവിതത്തിൽ അനുഭവിച്ച കാര്യങ്ങൾ പറയുകയും ചെയ്യുക, അതൊരു ഡോക്ടർ പറയുകയാണെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഒരുപക്ഷെ ജീവിതകാലം മൊത്തം ആയിരക്കണക്കിന് രോഗികളെ പരിചരിക്കുകയും അവർക്ക് വേണ്ട സമാധാനം കൊടുക്കുകയും ചെയ്തൊരു ഡോക്ടർ, your doctor മരണതുല്യമായ അവസ്ഥയിൽ കിടന്നുകൊണ്ട് തൻ്റെ ജീവിതത്തിനെ ഇപ്രകാരം ഇങ്ങനെ ഈ കണക്കിലാക്കിയെടുത്ത ഒരാളിനെ പറ്റി പറയുമ്പോൾ നമുക്ക് കേട്ടു നിൽക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് സത്യം. ഡോക്ടർ എലിസബത്ത് ഉദയൻ ഇന്ന് അവരൊരു ഹോസ്പിറ്റലിൽ രോഗിയായി കിടന്ന് താൻ രോഗിയാണെന്ന് കാണിക്കാൻ വേണ്ടി മൂക്കിലിട്ടിരിക്കുന്ന ട്യൂബും കയ്യിൽ ഇഞ്ചക്ഷന് വേണ്ടി ചെയ്തിട്ടുള്ള കാര്യങ്ങളും ഒക്കെ എടുത്ത് കാണിച്ചിട്ട് ആശുപത്രി കിടക്കുകയൊക്കെ കാണിച്ചിട്ട് ഡോക്ടർ എലിസബത്ത് ഉദയൻ എന്ന് പറയുന്ന സ്ത്രീ, യുവതി, ഒരു 8 മിനിറ്റ് ദൈർഘ്യമുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഞാൻ മരിച്ചാൽ എൻ്റെ മരണത്തിന് ഉത്തരവാദി നടൻ ബാലയും അയാളുടെ കുടുംബവും ആണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എല്ലാവർക്കും അറിയാവുന്ന നടൻ ബാല. നമുക്ക് മലയാളികൾക്കൊരു സ്വഭാവമുണ്ട്, ഒത്തിരി പണമുള്ളവരെയും അല്ലെങ്കിൽ സെലിബ്രിറ്റി എന്ന് സ്വയം തോന്നുന്നവരെയും പൊക്കിക്കൊണ്ട് നടക്കുകയും അവർ കാണിക്കുന്ന എല്ലാ വൃത്തികേടുകളും നല്ലതാണെന്ന് പറയുവാനും ഒരു മടിയുമില്ലാത്ത ഒരു സമൂഹവും നമ്മുടെ ഇടയിൽ ജീവിച്ചു വരുന്നുണ്ട്, വളർന്നു വരുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. 2022 നവംബർ മാസം 2-ാം തീയതി ആണെന്ന് തോന്നുന്നു ഈ പറയുന്ന ഡോക്ടർ എലിസബത്ത് MBBS കഴിഞ്ഞത്. ആ വർഷം തന്നെ നടൻ ബാല അവരെ വിവാഹം കഴിക്കുന്നു. ബാല ആദ്യം ഒരു കല്യാണം കഴിച്ചിരുന്നു. അമൃത എന്നായിരുന്നു ആ ഗായികയുടെ പേര്. അവരുടെ ജീവിതം കുട്ടിച്ചോറാക്കി. അവർക്കൊരു മകളുണ്ടായി. ആ മകളുടെ ജീവിതം കൂടി കുട്ടിച്ചോറാക്കുന്നതിനുള്ള ഡയലോഗുകളാണ് സോഷ്യൽ മീഡിയയിൽ വന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇയാൾ എന്തു പറഞ്ഞാലും സോഷ്യൽ മീഡിയയിലും പത്രത്തിൽ വിടാനും ചാനലുകളിൽ വരുത്താനും കുറേ ആൾക്കാരുടെ പുറയിലും നടക്കുന്നുണ്ട്. നിങ്ങൾ ഓർക്കുക, ഈ മലയാളിയായ ഒരാൾ തമിഴ്നാട്ടിൽ പോയി ഇത്തരം ഒരു കാര്യം ചെയ്താൽ അയാൾക്ക് അവിടെ സ്വൈര്യമായി ജീവിക്കാൻ പറ്റുമോ? ഇയാൾ തൃപ്പൂണിത്തറയ്ക്കടുത്ത് താമസിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആദ്യം ഒരു കല്യാണം കഴിച്ചു, ആ കല്യാണം അമൃതയായിരുന്നു. രണ്ടാമതൊരു കല്യാണം കഴിച്ചു, ഡോക്ടർ എലിസബത്തിനെ കല്യാണം കഴിച്ചു. മൂന്നാമത് അയാളുടെ സ്വന്തം ബന്ധത്തിൽപ്പെട്ട കോകിലെ കല്യാണം കഴിക്കുന്നു 24/10/2024. 22-ൽ കല്യാണം കഴിച്ച ഡോക്ടർ എലിസബത്ത് ഉള്ളപ്പോഴാണ് ഇയാളുടെ കരൾ മൊത്തം നശിച്ചിട്ട് കരൾ മാറ്റ ശസ്ത്രക്രിയ ചെയ്തത്. അയാൾ നന്നായി പരിചരിച്ചു ആ യുവതി. ഒരു ഡോക്ടർ രോഗി ബന്ധമാണെന്ന് അയാൾ ഇപ്പോൾ പറയുന്നുണ്ടെങ്കിൽ പോലും അതിനേക്കാൾ ഉപരി തന്നേക്കാൾ 18 വയസ്സിന് മൂപ്പുള്ള ഈ മനുഷ്യനെ വളരെ കാര്യമായി അവർ ഹോസ്പിറ്റലിലും അല്ലാതെയും ചികിത്സിച്ചത് കൊണ്ടാണ് ഇയാൾ ഇന്ന് എഴുന്നേറ്റ് നിന്ന് കാര്യം പറയുന്നതും പുതിയൊരുത്തിയെ കല്യാണം കഴിക്കാൻ ശ്രമിച്ച അയാൾക്ക് പറ്റിയതും എന്നുള്ളതാണ് ഓർക്കേണ്ടത്.
ഈ പെൺകുട്ടി തൻ്റെ വിവാഹബന്ധം വേർപെടുത്തി ഇയാൾ പോയി വേറെ കല്യാണം കഴിച്ചതിന് ശേഷം ഈ പറഞ്ഞ തനിക്കെതിരെ, ഡോക്ടർ എലിസബത്തിനെതിരെ നടത്തിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പോലീസിന് പരാതി കൊടുത്തു. ഒരു ഫലവുമില്ല. മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് പരാതി കൊടുത്തു, ഒരു ഫലവും ഉണ്ടായില്ല. പോലീസിൽ വനിതകൾക്ക് അങ്ങോട്ട് ചെന്നാൽ ഉടനെ നീതി കിട്ടുമെന്ന് പറഞ്ഞാൽ അതിൻ്റെ പുറകെ പോകാൻ പറ്റുന്ന ആരെങ്കിലും ഉണ്ടായിരിക്കണം. അതല്ല എങ്കിൽ നമ്മുടെ ആ അനാഥാലയം നടത്തുന്ന ഉദയഗിരിയെ പോലുള്ളവരൊക്കെ ചെന്നാൽ ഒരുപക്ഷെ അവരെ പ്രതിയാക്കാതെ പോലീസ് കേസ് അന്വേഷിക്കും. ഈ പറഞ്ഞ ഒരു ഡോക്ടർ MBBS കഴിഞ്ഞ ഒരു യുവതി, അവർ ചെന്ന് പരാതി കൊടുത്തിട്ട് അവർ CM-ന് പരാതി കൊടുത്തു. CM-ൻ്റെ പരാതി DYSPയുടെ അടുത്തെത്തി അവരെ വിളിച്ച് മൊഴി എടുത്തിട്ട് വിട്ടു. അത് അവിടെ തീർന്നു. ഇവർ തമ്മിലുള്ള പ്രശ്നം കോടതിയിലാണെന്നും പറഞ്ഞായിരിക്കും തെറ്റി പറഞ്ഞു വിട്ടിരിക്കുന്നത്. ഇയാൾക്കതുകൊണ്ട് എന്ത് കാര്യം എന്തും സോഷ്യൽ മീഡിയയിൽ വിളിച്ച് പറയുന്ന അവസ്ഥയാണ്. അഹമ്മദാബാദ് വിമാന ദുരന്തമുണ്ടായപ്പോൾ അവിടെ നിന്ന് സംസാരിച്ച ഒരു മലയാളിയായിരുന്നു ആദ്യമായി നമുക്ക് വിവരങ്ങൾ തന്ന ഒരാളാണ് ഈ പറഞ്ഞ ഡോക്ടർ എലിസബത്ത്. ഡോക്ടർ എലിസബത്ത് അയാൾക്കെതിരെ കോടതിയിൽ കേസ് കൊടുത്തപ്പോൾ ആ കേസിനകത്ത് അയാൾ കൊടുത്തിരിക്കുന്ന കൗണ്ടർ അഫിഡവിറ്റിൽ പറഞ്ഞിരിക്കുന്നത് തൻ്റെ ഭാര്യയല്ലെന്നും താനവരെ കല്യാണം കഴിച്ചിട്ടില്ലെന്നും ഒരു ഡോക്ടർ രോഗി ബന്ധമുള്ളെന്നും ആണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അവരിന്ന് ഈ പറയുന്ന അവസ്ഥയിൽ ആസന്ന നിലയിൽ പോലും അവർ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എൻ്റെ ശരീരം എന്തിനുപയോഗിച്ചു? ഭാര്യാഭർത്തൃ ബന്ധമല്ലേ? നിങ്ങളെന്തിന് എല്ലായിടത്തും എന്നെ കൊണ്ടു നടന്നത് ഭാര്യയാണെന്ന് പറഞ്ഞു? ആൾക്കാരുടെ മുമ്പിൽ ഭാര്യയാണെന്നും എൻ്റെ ഭാര്യയാണ്, സ്നേഹസമ്പന്നയാണ്, ഇപ്പോൾ ഇവളാണ് എൻ്റെ ജീവിതം, ഇവളാണ് എനിക്ക് ജീവിതം തിരിച്ചു തന്നതെന്നൊക്കെ വിളിച്ചു പറഞ്ഞു സോഷ്യൽ മീഡിയ ഉൾപ്പെടെയുള്ളിടത്ത്. പിന്നെ നിങ്ങൾ എന്തിനെന്നെ മാനക്കേടുണ്ടാക്കുന്നതിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു അന്നും ഇന്നും എപ്പോഴും? നിന്നെ ഞാൻ വിട്ടു പോന്നല്ലോ, പക്ഷെ നീ ബാക്കി കോടതിയിലല്ലേ, അവിടെ പറഞ്ഞ പോരെ, നീ എന്തിനെന്നെ ഇങ്ങനെ നശിപ്പിക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, ഈ കിടക്കയിൽ കിടന്ന് എനിക്ക് മരണം സംഭവിച്ചാൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദി എന്ന് പറയുന്നത് ബാലയും അയാളുടെ കുടുംബവുമായിരുന്നു കൂടി ഈ പറഞ്ഞ ഡോക്ടർ എലിസബത്ത് പറഞ്ഞിരിക്കുന്നു. 2023 ബന്ധം വേർപിരിഞ്ഞ് ഇന്ന് ഇപ്പോഴേക്ക് ഏകദേശം 2 വർഷമാകാൻ പോകണം. ഇപ്പോഴും ഈ അവൻ്റെ അസുഖമാണെങ്കിൽ ശരിക്കും അവൻ്റെ അസുഖം എന്താണ്? അതാണ് നമ്മൾ ഓർക്കേണ്ടത്. 250 കോടി രൂപ ആസ്തി ഉണ്ടെന്ന് പറയുന്ന അയാൾക്ക് 1 രൂപയുടെ ആസ്തിയില്ലെന്നാണ് കോടതിയിൽ പറഞ്ഞിരിക്കുന്നത്. ഓരോ വർഷവും ഓരോ മാസവും കൂടുമ്പോഴും ഓരോ ഭാര്യമാരെ കല്യാണം കഴിക്കാനും അതിനെ പൊക്കിക്കൊണ്ട് നടക്കാനും പറ്റുന്ന ഒരു സമൂഹവും അതിന് പറ്റുന്ന രീതിയിൽ പരസ്യം കൊടുക്കാനും നമുക്ക് സാധിക്കുന്നതാണ് ഈ പറയുന്ന അഹങ്കാരത്തിനെല്ലാം കാരണം. സെലിബ്രിറ്റി ആയി കഴിഞ്ഞാൽ എന്തും കാണിക്കാം എന്നുള്ളൊരു ഹുങ്ക് എല്ലാവരുടെയും ഉണ്ട്. സെലിബ്രിറ്റി ആനക്കൊമ്പ് വളർത്തിയാലും കുഴപ്പമില്ല, സെലിബ്രിറ്റി ബലാത്സംഗ കൊട്ടേഷൻ കൊടുത്താൽ കുഴപ്പമില്ല, അയാൾക്ക് എന്ത് കാര്യങ്ങളും ചെയ്യാം, എഴുത്തിൻ്റെ എണ്ണം കുറച്ചാൽ കുഴപ്പമില്ല, അയാൾ എന്ത് വൃത്തികേട് കാണിച്ചാലും അവരെയൊക്കെ രക്ഷിക്കാൻ പറ്റുന്ന രീതിയിലുള്ള പ്രവർത്തനം ഈ പറയുന്ന നിയമ നീതി വ്യവസ്ഥയിൽ നിന്നുണ്ടാകുന്നതുകൊണ്ടാണ് ഇവരിത് തന്നെ വീണ്ടും വീണ്ടും ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. ഒരു മലയാളിക്ക് തമിഴ്നാട്ടിൽ പോയി ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ? 3 കല്യാണം കഴിക്കാനും അവിടെ പോയി ഇതൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലും പറ്റില്ല, അവർ വിടില്ല. പക്ഷെ ഇവിടെ പറ്റും. കേരളത്തിൽ ഇതൊക്കെ സംഭവിക്കും. പോലീസ് എന്തുകൊണ്ട് ഈ അവരുടെ പരാതി കേട്ടില്ല? അവർ ഡോക്ടറല്ലേ, പോട്ടെ, അവർ സ്ത്രീയല്ലേ, അവർ മരണക്കിടക്കിൽ കിടന്നിട്ട് ചോദിക്കുന്നുണ്ട്. നമ്മുടെ രാജ്യത്തെ നിയമവ്യവസ്ഥ അനുസരിച്ച് സ്ത്രീ പറയുന്നതാണ് മുൻഗണന എന്ന് പറയുന്നത്. എന്നിട്ട് ഞാൻ പറഞ്ഞതിന് എവിടെ, എനിക്കെവിടെ നീതി എന്നവർ ചോദിക്കുമ്പം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാനേ പറ്റത്തുള്ളൂ.
അത്ര ദയനീയമായ അവസ്ഥയിലാണ് ഇന്നവർ ആ കിടക്കയിൽ കിടന്നുകൊണ്ട് പോലും ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അവരുടെ പല യൂട്യൂബ് വീഡിയോകളും ഞാൻ കണ്ടിട്ടുണ്ട്. എത്ര ആരോഗ്യത്തോടും കൂടിയും എത്ര പിന്നെ ശക്തിയോടുകൂടിയാണ്, എത്ര ആത്മാർത്ഥതയോടും ആണ് അവർ ഓരോ വീഡിയോയും ചെയ്ത് മുമ്പോട്ട് കൊണ്ടിരിക്കുന്നത്. അവരിന്നുവരെ ബാലയുടെ കുറ്റമൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നല്ലോ. പറഞ്ഞോ? പറഞ്ഞതെല്ലാം ആരാണ്? ബാലയാണ് പറഞ്ഞത്. അപ്പോൾ എന്തും പറയാം, എന്തും ചെയ്യാമെന്ന അവസ്ഥയിലേക്ക് മാറിയിരിക്കുന്നു നമ്മുടെ അവസ്ഥ. നമ്മൾ എന്ത് പരാതിയും കൊണ്ട് ചെന്നാലും പോലീസിനതൊരു പ്രശ്നമല്ല. രാഷ്ട്രീയ ഇടപെടലോ അല്ലെങ്കിൽ അതേ രീതിയിലുള്ള പണക്കാരോ ചെന്നെങ്കിൽ മാത്രമേ അവർക്ക് നീതി ലഭിക്കുന്ന അവസ്ഥ മാറേണ്ടിയിരിക്കുന്നു. സ്ത്രീകൾക്കാണ് മുൻഗണനയെങ്കിൽ അതനുസരിച്ചുള്ള നിയമം നടപ്പാക്കാൻ പോലീസ് ഉദ്യോഗസ്ഥന്മാർ തയ്യാറാകേണ്ടിയിരിക്കുന്നു. എല്ലാ പോലീസുകാരുമല്ല, ചിലർ. ആ 1% മതി ഈ പ്രശ്നങ്ങളെല്ലാം ഇങ്ങനെ ആക്കിയെടുക്കുവാൻ. നശിപ്പിച്ച ആരുടെയൊക്കെ ജീവിതമാണ്? ഒരു ഗായികയുടെ ജീവിതം നശിപ്പിച്ച് കുട്ടിച്ചോറാക്കി. അത് കഴിഞ്ഞൊരു ഡോക്ടറുടെ, അവർ PG ചെയ്യാനിപ്പോൾ, അവരുടെ ജീവിതം കുട്ടിച്ചോറാക്കി. അവർ മരണതുല്യയായി ആശുപത്രിയിൽ കിടക്കുന്നു. എന്നിട്ടും ഇയാൾ വളരെ സന്തോഷവാനായിട്ട് ഭാര്യയെ പിടിച്ച് കോകിലയും പിടിച്ചുകൊണ്ട് കോകിലവും പാടി ഇങ്ങനെ നടക്കുകയാണ്. ഇതനുവദിക്കാൻ പറ്റുന്നതാണോ എന്ന് സമൂഹം ചിന്തിക്കണം. ഇയാൾ ചെയ്തു കൂട്ടുന്നതെല്ലാം ശരിയാണോ കൈയടിക്കുന്നതിന് മുമ്പ് നമ്മൾ ഓർക്കേണ്ടതാണ്. ഇതൊന്നും ഓർക്കാനുള്ള സമയം നമുക്കില്ല. കാരണം ഇതൊന്നും നമ്മുടെ ഇടയിലല്ലല്ലോ സംഭവിച്ചതെന്നുള്ള ഒരു ധാരണയോടുകൂടിയാണ് നമ്മൾ മുമ്പോട്ട് പോകുന്നത്. നന്ദി, നമസ്കാരം.